ആദ്യ മഴയിൽ തന്നെ ചെളിക്കുളമായി ചെർക്കള ടൗൺ. ദേശീയപാത വികസനത്തിലുള്ള അപാകതയാണ് വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണമായത്. കാൽനട യാത്രക്കാരും വാഹനങ്ങളും ചെളിയിൽ മുങ്ങിയാണ് യാത്ര ചെയ്തത്.
This news sponsored by.
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വേനൽ ചൂടിന് ഒരാശ്വാസമായിരുന്നു മഴ. എന്നാൽ പലയിടങ്ങളിലും മഴ പെയ്തതുമൂലം വലിയ പ്രതിസന്ധിയാണ് ഉണ്ടായത്. ചെർക്കള ടൗണിൽ മഴ തുടങ്ങി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ചെളിവെള്ളം കൊണ്ട് നിറഞ്ഞിരുന്നു. പരിസര പ്രദേശത്തുള്ള കടകളിലും ചെളിവെള്ളം കയറി. കാൽനട യാത്രക്കാരാണ് ഏറെ ബുദ്ധിമുട്ടിയത്. വാഹനങ്ങളുടെ പകുതിയോളം വെള്ളക്കെട്ടുണ്ടായിരുന്നു. ടൗണിൽ നിർത്തിയിട്ടിരുന്ന പല വാഹനങ്ങളിലും വെള്ളം കയറിയത് മൂലം വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. പിന്നീട് വാഹനങ്ങൾ തള്ളി നീക്കുകയായിരുന്നു. ഇതുമൂലം ഗതാഗത തടസ്സവും അനുഭവപ്പെട്ടു.
വാന് മുങ്ങി, കണ്ടില്ലേ? വാന് മുങ്ങി, വാന് മുങ്ങി. പെരുമഴ പെയ്തിട്ട് അവന്റെ വാന് മുങ്ങി, കണ്ടില്ലേ?
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉയർത്തി നാട്ടുകാർ നേരത്തെ പ്രക്ഷോഭത്തിലായിരുന്നു. മുന്നറിയിപ്പ് വകവയ്ക്കാതെ അധികൃതർ പണി തുടരുകയായിരുന്നുവെന്നാണ് ആക്ഷേപം. നേരത്തെയുണ്ടായിരുന്ന ഓവുചാൽ പൊളിച്ചിരുന്നെങ്കിലും പുതിയത് നിർമ്മിച്ചിരുന്നില്ല. ഇതാണ് മഴവെള്ളം കെട്ടിനിൽക്കാൻ കാരണമായത്. ഇതോടെ ഒഴുകിയെത്തിയ വെള്ളത്തോടൊപ്പമുണ്ടായിരുന്ന മാലിന്യങ്ങളും ടൗണിൽ കുന്നുകൂടിയിരിക്കുകയാണ്. ദേശീയപാത വികസനത്തിലുള്ള അപാകതയും ഓവുചാൽ നിർമ്മാണത്തിലുള്ള പോരായ്മയും ചൂണ്ടിക്കാട്ടി നാട്ടുകാർ റീജിയണൽ ഓഫീസറെയും പ്രൊജക്ട് ഡയറക്ടറെയും എം എൽ എയുടെ നേതൃത്വത്തിൽ നേരിട്ട് കണ്ട് പരാതി ഉന്നയിച്ചിരുന്നെങ്കിലും ഇവ പൂർണ്ണമായും അവഗണിക്കുകയായിരുന്നു എന്ന പരാതിയും ഉയരുന്നുണ്ട്. ചെർക്കള ടൗൺ പൂർണ്ണമായും ഒന്നര മീറ്റർ താഴ്ത്തുക എന്നതായിരുന്നു ഹൈവേ അധികൃതരുടെ ആദ്യ തീരുമാനം. കുഴിച്ചെടുത്ത നൂറ് മീറ്റർ പിന്നീട് മണ്ണിട്ട് നിർത്തി ടാറിട്ട് നന്നാക്കുകയായിരുന്നു. അതിനിടയിലാണ് നേരത്തെയുണ്ടായിരുന്ന രണ്ട് മീറ്റർ വ്യാപ്തിയുള്ള ഓവുചാൽ അര മീറ്റർ വ്യാപ്തിയുള്ളതാക്കാൻ നീക്കം നടന്നത്. അതിനെതിരെ നാട്ടുകാർ രണ്ട് മാസം മുൻപ് സൂചനാ സമരം നടത്തിയിരുന്നു. മഴ ശക്തമാകുന്നതോടെ കൂടുതൽ സ്ഥലങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് യാത്രക്കാർ വ്യക്തമാക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ അടിയന്തര നടപടിയുണ്ടാകണമെന്നാണ് യാത്രക്കാരും വ്യാപാരികളും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. News bureau, Kasaragod.